പുകയെ ശ്രദ്ധിക്കണം. എല്ലാവരും വന്നയാളെ ഒപ്പരം ഒപ്പരമുള്ള ആളെ ഓർമ്മിക്കണം. അല്ല അങ്ങനെയല്ല, പെട്ടെന്ന് തിരിച്ചു പോകാൻ വഴി മനസ്സിലാവില്ല ചിലർക്ക്, അല്ലേ?
അതെ, അതല്ല.
അല്ലേ ചിത്താട്ടാ, വന്ന ആളെ ശ്രദ്ധിക്കണം.
ഇത് ഈ കടല് ഉണ്ടെങ്കിലും അപകടം അല്ലേ?
പിന്നെ ആ രാവിലെ തീ പിടിക്കൂലേ?
ആ രാവിലത്തേക്ക് പിന്നെയും പിടിക്കും. ഇത് എങ്ങനെയാ?
ആള് വിചാരിക്കും ചെറുതല്ലേ നിസ്സാരാണ്, ഇത് പിടിക്കാൻ തുടങ്ങി അങ്ങത്തോളം വരും.
ആ അങ്ങത്തോളം കത്തിയല്ലോ.
സ്ട്രോങ് ആയി കേട്ടാ.
കനൽ നല്ലോണം ഇതാക്കണേ ഇവരെ.
ആടെ അതെ, ഇത് ആ
കനൽ നല്ലോണം പറ്റുമെങ്കിൽ എന്താ വേണേ അറിയാം, ഇതിന്റെ വഴി മുട്ടിക്കുക, എല്ലാം ഒന്നിച്ച് കൂട്ടിക്കുക.
ആ അതന്നെ ഉള്ളൂ. ഇതിന് ഇന്ധനം കൊടുക്കാണ്ടിരിക്കുക.
ആ ഇതിന്റെ ആ
മേലോട്ട് വരില്ല, താഴോട്ടൊക്കെ പോയത്.
എല്ലാം അങ്ങോട്ട് കത്തുന്നുണ്ടല്ലോ. അല്ലടാ അല്ലേ?
അതാ മുകളില്.
കുറച്ചാളിങ്ങ് പോരെ.
വെള്ളമുണ്ട്, വെള്ളോ
ഇത് അടിച്ചിട്ട് പിന്നെ കത്തുന്നുണ്ടോ?
കടക്കയില്ലേ?
അല്ല, ഇത് പടർന്നല്ലോ,
അതിനെ കൊണ്ടല്ലേ ആയിക്കോ.
അവിടെ പടർന്നല്ലോ.
അപ്പുറല്ലേ?
അതാ
അത് എടുത്ത അത് അത് അത്
അതേ കനാലിന്റെ എത്തുക.
അടിക്കുന്നവരെ കത്തിയിട്ട് ഇന്ന് അടിച്ച് കെട്ടിട്ട്.
ഇത് കുറച്ച് നല്ലോണം കിട്ടേണ്ടി വരും കേട്ടോ.
ആ ഉണ്ട്. അത് മാത്രം നമ്മളെ കെടുത്തിട്ടില്ലേ, കണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫയർ ചെയ്യുന്നു. അങ്ങോട്ട് പോലെ അവിടെ കുറച്ച് പടർന്നു വരുന്നുണ്ട്. അത് അങ്ങോട്ട് നല്ല കുറച്ച് ആ അടിക്കാൻ പറ്റിയ കമ്പിട്ടൊക്കെ പറയണേ, നമുക്ക് കൊത്തല.
ആ ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം.
ഇതാ മുള്ളു മുള്ളു മുള്ളു. ഇത് അടിച്ച് കെടുത്തിയാലും കത്തിക്കൊണ്ടിരിക്കും. നമുക്ക് പറ്റിയ കൊമ്പൊന്നില്ല.
ആര് കത്തിയാളെ ഇതൊന്ന് വെച്ചാ അങ്ങോട്ട്.
നിങ്ങളൊക്കെ
ആ ഇതല്ല, ഇത് ആ
ഇതാ ഇത്
നോക്കാം, ഞാൻ എൻ്റെ കൈ നോക്കാം.
അതല്ലേ അതില്ലേ? ഇത് ഈ കണൽ തന്നെ പിന്നെയും കത്തുകയാണല്ലേ?
ഇതാ മട്ടത്ത് കള്ളുഷാപ്പിന്റെ നേരെയല്ലേ? നമ്മളിവിടെ തന്നെയല്ലേ? അല്ല, നമ്മളെ ഭാഗത്തല്ല, അതിന്റെ ഇപ്പുറത്തെ.
വേണ്ടതറിയാ.
ഇത് ഈ ഇങ്ങനെ കത്തുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശനായിട്ട് ഇങ്ങനെ കത്തിപ്പടിക്കുന്നു.
ഒരു ആളപായമൊന്നുമില്ല തൽക്കാലം. പക്ഷേ അത് തീ പടർന്നോണ്ടിരിക്കും. കാരണം ഇത് വലിയ പറമ്പാണ്.
ഇല്ല, അപകടമായിട്ടൊന്നുമില്ല.
അപ്പൊ ഫുള്ള് ഉണക്ക മരങ്ങളും ചപ്പും ചവറും ഇവിടെ അടിച്ച് പിന്നെ അത് കത്തിക്കൊണ്ടിരിക്കുക.
പക്ഷെ മൊത്തം മൊത്തം ഉണങ്ങി ചപ്പില്ലേ, ഫുള്ള് ഇങ്ങനെ കത്തുന്നുണ്ട്. അതേരിയല്ലേ ഇത്. ആ, അത് പരക്കെ കത്തുന്നുണ്ട്.
അപ്പൊ ഇത് തീ കുറച്ച് ദൂരം കത്തിക്കുന്നുണ്ട്. ആളപായമൊന്നുമില്ല.
ആ ആ മൊത്തം കുറേ ഏരിയ കത്തി. ആ, ഇല്ല ഇല്ല ഇല്ല, പിന്നെ ഇവിടെ വണ്ടിയൊന്നും ഫയർ സർവീസൊന്നും വരാനൊന്നും കഴിയില്ല. ഇങ്ങനെ ഇങ്ങനെ കത്തി കത്തി പടരുന്നു. പിന്നെ മട്ടയല്ലേ, ഇല്ലാന്നും കഴിയില്ലപ്പോൾ, മട്ടയല്ലേ.